ഗാനഗന്ധർവൻ യേശുദാസിന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പിറന്നാൾ ആഘോഷം.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
ഗാനഗന്ധർവൻ യേശുദാസിൻ്റെ എൺപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ അഭാവത്തിലും തുടർച്ചയായി ഏഴാം വർഷത്തിലും ആരാധകർ കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ പിറന്നാൾ ആഘോഷിച്ചു. യേശുദാസിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനും ആരാധകനുമായ സംഗീതജ്ഞൻ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ കൊല്ലൂരിൽ സംഗീതാർച്ചന നടത്തി.
വാതാപി ഗണപതിം ഭജേഹം, വാതാപി ഗണപതിം ഭജേഹം, വാതാപി ഗണപതിം ഭജേഹം, വാതാപി ഗണപതിം ഭജേ.
അറിവിൻ്റെയും സംഗീതത്തിൻ്റെയും മൂർത്തിഭാവമായ മൂകാംബിക സന്നിധിയിലാണ് അദ്ദേഹം തൻ്റെ ജന്മദിനം ആഘോഷിക്കാറ്. കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷവും ഇവിടെ എത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഗാനഗന്ധർവൻ യേശുദാസ് അവസാനമായി ഇവിടെ എത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചതിന് ശേഷം അദ്ദേഹം അമേരിക്കയിലാണ് താമസം. സംഗീത ഗവേഷണവും ആലാപനവുമായി അദ്ദേഹം സജീവമാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ പതിവ് തെറ്റാതെ ഇരുപത്താറ് വർഷത്തോളമായി ജന്മദിനാഘോഷവും സംഗീത ആരാധനയും നടത്തി വരാറുണ്ട്. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് അർച്ചന. ആയുരാരോഗ്യത്തിനും തലമുറകളിലേക്ക് യേശുദാസിൻ്റെ ശബ്ദം പകർന്നു കിട്ടാനാണ് ഈ സംഗീതാർച്ചനയെന്ന് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ വടക്കൻ വാർത്തയോട് പറഞ്ഞു.
നമ്മളിപ്പോൾ ഇത് രണ്ടായിരത്തിൽ തുടങ്ങിയതാണ്. ദാസേട്ടൻ്റെ അറുപതാം പിറന്നാളിന് നമുക്കിങ്ങനെ ഒരു ആഗ്രഹം തോന്നി. ഒരു അദ്ദേഹത്തിൻ്റെ എല്ലാ ദിവസവും ഈ ജന്മദിനത്തിൽ ഒരു രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ ഒരു സംഗീതാർച്ചന. അത് വിവിധ മേഖലകളിൽ നിന്ന് കലാകാരന്മാരെ സംഘടിപ്പിച്ചും കൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇരുപത്തിയഞ്ച് വർഷമായി കൃത്യമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊറോണ വന്ന ആ സമയത്ത് ദാസേട്ടന് വരാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം ദാസേട്ടൻ വന്നിട്ടില്ല. എങ്കിലും നമ്മൾ ഈ അർച്ചന കൃത്യമായി നടത്തും.
ക്ഷേത്രത്തിൽ യേശുദാസിനായി ചണ്ഡികാ ഹോമവും വിശേഷാൽ പൂജകളും നടന്നു. ജനുവരി പത്തിന് ഇഷ്ടഗായകന്റെ ജന്മദിനാഘോഷത്തിനായി ഇക്കുറിയും നിരവധി ആരാധകരും കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിലെത്തിയിരുന്നു.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഇ ബാബു, പഴയങ്ങാടി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.